ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം k a bahuleyan C P എമ്മിൽ. എ കെ ജി സെന്ററിലെത്തി എം വി ഗോവിന്ദനെ കണ്ടു. എസ് എൻ ഡി പി യോഗം അസിസ്റ്റന്റ് സെക്രട്ടറിയായിരുന്നു ബാഹുലേയൻ. ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം ഒ ബി സി മോർച്ചയെ ഏൽപ്പിച്ചതിൽ പ്രതിഷേധിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരുന്നു. ഇന്ന് സി പി എമ്മിന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയിയെയും മന്ത്രി വി ശിവൻകുട്ടിയെയും ബാഹുലേയൻ കണ്ടിരുന്നു. ഗുരുവിന്റെ ആശയങ്ങളുമായി ചേർന്നു പോകുന്ന പ്രസ്ഥാനം സി പി എം ആണെന്നും അതുകൊണ്ടാണ് ഈ തീരുമാനമെടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു. എസ് എൻ ഡി പി യോഗം അസിസ്റ്റന്റ് സെക്രട്ടറിയാണ് ബാഹുലേയൻ. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു ബാഹുലേയൻ രാജിപ്രഖ്യാപനം നടത്തിയത്. ചതയ ദിനാഘോഷം നടത്താൻ B J P O B C മോർച്ചയെ ഏൽപ്പിച്ച സങ്കുചിത ചിന്താഗതിയിൽ പ്രതിഷേധിച്ച് ഞാൻ ബി ജെ പി വിടുന്നു എന്നായിരുന്നു ബാഹുലേയന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. സി പി എമ്മിൽ ചേരാൻ ചില നടപടിക്രമങ്ങളുണ്ട്. മെമ്പർഷിപ്പ് ആർക്ക് കൊടുക്കണമെന്നത് പാർട്ടിയുടെ തീരുമാനമാണെന്നും ബാഹുലേയൻ പറയുന്നു. ഞാൻ വരുന്നത് നെടുമങ്ങാട് നിന്നുമാണ്. അയൽപക്കത്ത് നിരവധി ആളുകൾ താമസിക്കുന്നുണ്ട്. ക്രിസ്ത്യാനികളോട് ബി ജെ പിക്കുള്ളത് വിദ്വേഷം. വെളിയിലിറങ്ങി ബി ജെ പിക്കാരനാണെന്ന് പറയാൻ നാണക്കേടുണ്ട്. സഹിക്കാൻ പറ്റില്ല. അനുഭവിച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാകൂ എന്നും ബാഹുലേയൻ വ്യക്തമാക്കി. ക്രിസ്ത്യാനികളോടും മുസ്ലിങ്ങളോടും ബി ജെ പിക്ക് വിദ്വേഷമാണ്. ബി ജെ പിയിൽ ഇനിയും പ്രവർത്തിക്കാൻ തന്റെ മനസ്സാക്ഷി അനുവദിക്കുന്നില്ലെന്നും ബാഹുലേയൻ പറഞ്ഞു. നിരവധി കാരണങ്ങൾ കൊണ്ടാണ് താൻ സി പി എമ്മിനൊപ്പം ചേരുന്നതെന്നും ബാഹുലേയൻ വ്യക്തമാക്കി. ബി ജെ പിക്ക് ഗുരുവിനെ പിന്നോക്കക്കാരനായി കാണാനാണ് ആഗ്രഹം. സങ്കുചിതമായ അടിത്തറയല്ല ഗുരുദേവനുള്ളത്. ഈ വിഷയം എവിടെയും പറയാൻ പറ്റില്ല. ചർച്ചയില്ലാത്ത പാർട്ടിയാണിത്. നേതാക്കൾ പ്രസംഗിക്കും, അണികൾ കൈയടിക്കും, അതിനപ്പുറമില്ല. ബി ജെ പിക്ക് വോട്ട് മാത്രമേ വേണ്ടതുള്ളൂ എന്നും ബാഹുലേയൻ കുറ്റപ്പെടുത്തി.